Hello guys, welcome back to my YouTube channel. അപ്പോഴാണ് വന്നിട്ടുള്ളത്, എൻ്റെ അമ്മയുടെ വീടിലാണ് ഞാനുള്ളത്. അപ്പം ഇന്ന് നമുക്ക് ഇവിടുത്തെ കുറച്ച് ഫ്രൂട്ട്സുകൾ ഞാൻ പരിചയപ്പെടുത്തിയത് അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് എന്താണ്, സ്റ്റാർ ഫ്രൂട്ട് പറഞ്ഞിട്ടുള്ള ഫ്രൂട്ടാണ്. നിങ്ങൾ ചിലർ കണ്ടിട്ടുണ്ടാവും, ചിലർ കണ്ടിട്ടുണ്ടാവില്ല. നമുക്ക് കാണിച്ചു തരാം. ഇത് ആ വീട്ടിൽ തന്നെ ആപ്പിൾ ചാമ്പക്കട മരമാണ്. മഴ കൊണ്ട് എല്ലാം ചീഞ്ഞ് പോയിക്കണു, കാണുന്നുണ്ടോ? മൊത്തം ചീഞ്ഞ് പോയിക്കണു. ഇനി നമുക്ക് സ്റ്റാർ ഫ്രൂട്ട് കാണാം. അതേപോലെ തന്നെ പറയാനുള്ളത്, ആ മാവ് കണ്ടില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ മാവ്. നല്ല രസമുണ്ട്, നല്ല തണലാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാൻ.
പിന്നെ ഇവിടെ
ബാക്കെ നല്ല രസമുണ്ട് കണ്ടില്ലേ. ഇവിടെ എന്താ കണ്ടില്ലേ?
കാണിച്ചു ഇത് കാണിച്ചു.
ഇതെന്താ ഇതെന്താന്നറിയില്ല. അങ്ങോട്ട് കോണിയൊക്കെ ഉണ്ട്. ഇതല്ലേ, ഇതാണ് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടിന്റെ മരം. ഇത് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. നിലത്തൊക്കെ അഴിഞ്ഞ് കിടക്കുന്നുണ്ട്, കണ്ടില്ലേ?
ഇതാണ് പച്ച.
പച്ച ഇട്ടത്, പക്ഷേ ടേസ്റ്റ്
ആവുമ്പോ ഇങ്ങനെ ഇരിക്കും പറയും.
നല്ലേ, നിലത്തൊക്കെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരു പൗത്ത നിൽക്കുന്നുണ്ട്. അത് ധാന്യം പൊട്ടിക്കാൻ പൊട്ടിച്ചു.
അത് തന്നെ പോന്നു ഗൈസ്.
അത് പൗത്തതായോണ്ട് പെട്ടെന്ന് പോയും. പുളിയാണോ മധുരാണോ?
ചെറിയ പുഴ മതിന് നല്ല എന്താണ് പറയാ, പഴുത്തതാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഇങ്ങനെ കാണും ഗൈസ്.
അളിഞ്ഞാണ് അത്, നല്ല മധുരക്കാരും. പക്ഷെ മരത്തുനിന്ന് പൊട്ടിക്കുന്നത് ചെറിയൊരു പുളിയും ചെറിയൊരു മധുരം, ചെറിയൊരു ചവർപ്പും. പക്ഷെ അത് ഭയങ്കര ടേസ്റ്റാണ്. ഇവരോട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സപ്പോർട്ടിയും ചക്കയും.
അല്ലേ, നമുക്ക് നോക്കിയൊക്കെ സപ്പോർട്ടാ സപ്പോർട്ടാ ഇല്ലേ നിൽക്കുന്നുണ്ട്, പഴുത്തിട്ടില്ല.
ഗൈസ്, ഇവിടെ നല്ല കാറ്റ് വീശുന്നു.
ചക്ക എങ്ങാനും വീണ അതോ ഗതി. ഇതടക്കണു എൻ്റെ അമ്മേ വായോ, ചക്ക കാണിച്ച് ചത്തു എന്നുള്ള കാര്യമുണ്ട്.
ഗൈസ്, ഇനി നമ്മൾ കാണാൻ പോണത്, ഇനി എന്റെ ഗൈസ്, ഇനി നമ്മൾ കാണാൻ പോണത് പൂച്ചപ്പഴം, പൂച്ചപ്പഴം അല്ലെങ്കിൽ ചവിട്ടിപ്പൊട്ടങ്ങ, ഡുമുടുങ്കായ എന്നൊക്കെ പറയുന്ന ഒരു ഫ്രൂട്ട് ഉണ്ട്. ആ ഫ്രൂട്ട് കാണാൻ
ഓരോ കാറ്റ് വീശുമ്പോഴും ഓരോന്നിങ്ങനെ ചാടിയാണ്.
ഓരോന്നിങ്ങനെ
ഞാൻ കാണിച്ചു തരാം. അവിടൊക്കെ തോന്നുന്നുണ്ട്.
ഞാൻ കാണിച്ചു.
അത് ചാടി.
പക്ഷെ നല്ല കേടുണ്ട്.
കേട് വന്നു. ബായോ.
കണ്ടോ, നല്ല പഴുത്തതുണ്ട്.
ഇത് കണ്ടില്ലേ, ഇവിടൊക്കെ ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്.
ഇനി നിങ്ങൾക്ക് ഞാൻ പച്ച കാണിച്ചു. നല്ല പച്ച, നല്ല പച്ച പറഞ്ഞാൽ അതിലേറെ പച്ചയാണ്. ഞാൻ പൊട്ടിച്ചു ഇതവിടെ ഇല്ല, അതിനായിട്ടില്ല വണ്ടി. ആ
അതോ വീണു. അത് വീണിട്ട് തൊടുമ്പത്തിനും വീഴാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് പോയിട്ട് പൊട്ടിക്കാം. എൻ്റെ അമ്മേ,
ഇത് കണ്ടോ, നല്ല പച്ച കളറായിട്ടുള്ള ഇല. പക്ഷെ ഞാൻ തിന്നു നല്ല മധുരമുണ്ട്.
നിലത്തൊക്കെ മുട്ടിയിട്ടാണ് ഇവിടെ നിൽക്കുക. കണ്ടില്ലേ, ഇഷ്ടം പോലെ ഉണ്ട് പറഞ്ഞ ഇഷ്ടം പോലെ ഉണ്ട്. തൊടുമ്പത്തിനും വീഴും ചെയ്യും. കണ്ടില്ലേ, അവിടെ അത് നല്ല പൊഴുത്താണ്. ഇനി നമുക്ക് പോവാ. പോവാ.
പോവാ. ഇനി നമ്മൾ കാണാൻ പോണത് ചവിട്ടിപ്പൊട്ടങ്ങയും പൂച്ചക്കായും എന്നൊക്കെ പറയുന്ന ഒരു കാര്യം.
കണ്ടില്ലേ, അത് നമുക്ക് പിന്നെ പറഞ്ഞേക്കാം. ഇത് കണ്ടില്ലേ, നിക്കണ കാണുമ്പോ പൊട്ടിക്കാൻ പോകും, പക്ഷെ പൊട്ടിക്കണ്ട, ആളെ പൊട്ടിച്ചു. ഇനി ഇവിടുന്ന് ഒരു കുത്തനൊരു കയറ്റാണ് അങ്ങോട്ട് പോകണമെങ്കിൽ. ആ ഇച്ചിരി ടഫ് ഇറങ്ങി വരണമെങ്കിൽ അതിലേറെ ടഫാണ്. ഇവിടെ നിറച്ച് ചളിയാണ്. നിങ്ങൾക്ക് ഈ സൈഡ് കുറയാക്കാം.
കടലാസ് പൂണ്ടോ?
അത് ചോദിച്ച് നിങ്ങളോട് ആരെങ്കിലും കടലാസ് പൂണ്ട് ഞങ്ങൾ കാണിച്ചു തരാം. പോണ വഴിയിൽ ഞങ്ങളുടെ തന്നെ കുടുംബക്കാരായിട്ടുള്ള കല്യാണ മണ്ഡപമുണ്ട്. അത് കയറാൻ പറ്റില്ല.
ഞങ്ങൾക്കിനി
കണ്ടില്ല, ഇതെന്ത് പൂവാന്നറിയണവരൊന്ന് കമൻറ്റ് ചെയ്യാം.
അറിയാം,
എന്താ
കിരീടം പൂവ്.
കിരീടോ?
കിരീടം പൂവെന്ന് ഞങ്ങളവിടെ പറയാം. ഇതാ ഞങ്ങൾ പറഞ്ഞ ഡുംഡുങ്കായ അല്ലെങ്കിൽ ചവിട്ടിപ്പൊട്ടങ്ങ പറയുന്നത്. പക്ഷെ നല്ല കേടുണ്ട്. ഇതിന്റെ ഉള്ളു കണ്ടോ ഗൈസ്,
ഉറക്കപ്പറ. ഇവിടെ ഉള്ളത് കേട് വന്നതാണ്. അപ്പൊ ഇനി നമുക്ക് കുറച്ച് അങ്ങോട്ട് പോയാല് വേറെ നല്ലതുണ്ടാവും.
വേറെ നല്ലതുണ്ട്.
അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം.
ഇത് കണ്ടോ, ഞങ്ങളുടെ അടുത്തൊക്കെ വലുതാണ് ഇങ്ങനത്തെ ഉണ്ട. എന്താ പറയാ, ഇത് വാട്ടർമെലിന്റെ പോലെ ഉണ്ട് കേട്ടോ.
പക്ഷെ ഇത് പച്ചണ്, പഴുത്തത് വരിക ഒരു മഞ്ഞ കളറായിട്ടാണ്.
വേറെ മഞ്ഞ ഓറഞ്ച് കളർ.
കണ്ടില്ലേ, പൂച്ചക്കായ്ക്ക് ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്, ഒരു പൊത്ത പോലെ. കണ്ടില്ലേ, ഒരു പൊത്ത പോലെ ഒരു ഇത് വരും. അത് എന്തിനാണ് അത്?
ഗൈസ് ഇന്ന് ഞമ്മൾക്ക് ഇനി പഴുത്തത് കാണാൻ പറ്റും. ഓക്കെ,
പഴുത്തത് വേറെ സ്ഥലത്തുണ്ട്, അത് കാണിച്ചു തരാം.
ഞങ്ങൾ പോണത് എല്ലായിടത്തും കൂടി ഉണ്ട് കേട്ടോ ഈ സാധനം.
പോയോണ്ടിരിക്കാണ്. അതാണ് ഗായ്സ് ബോഗൻവില്ല.
ഇവിടെ ഇനി ഞങ്ങളുടെ ഗൈസ് പക്ഷെ തുറന്നിട്ടില്ല.
അതും കൂടി കണ്ടിട്ട് പോവാ. തുറന്നിട്ടില്ല, അല്ലെങ്കിൽ ഉള്ളിൽ കാണിച്ചു തരാമായിരുന്നു. ഇപ്പൊ തുറന്നിട്ടില്ല.
ഇനി തുറന്ന ദിവസം ഞങ്ങൾ
ഒരു വലിയ ക്യാമറ അവിടെ ഇരിക്കുന്നുണ്ട്. അതും കൂടി കാണിച്ചാ അതിൽ പോയിട്ടുണ്ടാവും. പോയിട്ടോട്ടെ, നോ പ്രോബ്ലം.
ഇതാണ് കടലാസ് പൂ.
കടലാസ് പൂവ് എന്ന പേര് വേണ്ടല്ലേ? അടിയിൽ ഫോട്ടോ എടുക്കാൻ പറ്റിയ മെയിൻ സ്പോട്ടാണ്. പക്ഷെ
ഇവിടെ നല്ല പൊന്തിച്ചിട്ട് കുറേ ഉണ്ടാവും, കൊല കൊല ആയിട്ട് കേട്ടോ.
തോനെ ഉണ്ടാവലുണ്ട്.
ഇപ്പൊ മാറ്റി വന്നിട്ട് എന്താ ഇങ്ങനെ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കും guys. നല്ല ഭംഗിയാണ്.
ഇവിടെ ഇപ്പൊ കൊയിഞ്ഞിക്കണു, കുറേ കൊയിഞ്ഞു പോയിക്കണു. ഇപ്പൊ അവിടെ കുറച്ചുള്ളൂ കേട്ടോ.
ഇവിടെ ഒരു ചേച്ചി അടിച്ചു വരാൻ വരില്ലാറുണ്ട്. അന്നൊക്കെ ഈ ബോഗമില്ല തുറന്നിട്ടേക്കാറുണ്ട് guys. ഇത് guys നമ്മൾ എത്തിയിട്ടുണ്ട്.
കണ്ടില്ലേ ഒരാന ക്യാമറ. ഇതൊക്കെ നല്ല രസമുണ്ടാണ്. കുഞ്ഞു കുഞ്ഞു ഇത് ഇതിന്റെ നേരെ തന്നെയാണ് നമ്മുടെ പൂച്ചക്കായ, ഞൊട്ടിക്കായ, അങ്ങനെ പല പേരും പറയണ കായുള്ളത്. അത് നമുക്ക്
ഇത് guys, ഞാൻ ഗൈസ് ഇതൊക്കെ ഞാനൊന്ന് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. കൈ എന്തായി ഇതേ ഞാൻ പൊട്ടിച്ചു. ഇത് കണ്ടോ ഗൈസ്, ഇത് തിന്നാൻ പറ്റുള്ളത് ഗൈസ്. ഇത് ചെള്ളാണ്.
പച്ചാണ്, പച്ച.
ചെള്ള് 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 എന്നൊക്കെ പറയുന്നു. ഇതാ എന്താണ് ഇതായി വരികയാണ് കേട്ടോ.
ഇങ്ങനെ ചിലപ്പായിട്ടുണ്ടാവും.
ഇതാ ആയിക്കണ്, ചെറുതായിക്കണ്.
ആയിക്കണ്. ടേസ്റ്റ് ചെയ്ത് നോക്കാം, തിന്നോ. ഇത് കണ്ടില്ലേ?
നല്ല ടേസ്റ്റുള്ള സംഭവമാണ് ഗൈസ്.
സത്യം പറഞ്ഞാല് ഇവൾക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്നുവെച്ചാ അത് പുളിയുള്ള, അത് പച്ചയാണ്, പുളിയുള്ളവർ ഇവള് പൊട്ടി
എനിക്ക് അതിന്റെ ടേസ്റ്റ് വല്ലാതെ ഇഷ്ടമല്ല ഗൈസ്.
അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വിപരീതമായിട്ട്. കണ്ടില്ലേ, ഇത് മഞ്ഞയാണ്, നല്ല പഴുത്തുക്കണു കേട്ടോ. ഇനി എന്തെന്നു വെച്ചാ
ഗൈസ്, നിങ്ങൾക്ക് ഇതിന്റെ ഈ കായുടെ പേരറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്.
നമുക്കറിയോ?
എനിക്കറിയാത്തോണ്ട് അല്ലേ, എനിക്കറിയാം.
എന്താ?
അപ്പോൾ ഒരു കമന്റ് ഞാൻ പറഞ്ഞാലും
കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്. ഇതിന്റെ മണം പറയുന്നത് നമ്മുടെ ബിഗ് ബി ആ ഒരു മണാണ്.
പിന്നെ ഇതിന് ചവിട്ടിപ്പൊട്ടങ്ങാന്നും ഡും ഡുംകായെന്നും പൂച്ചക്കായെന്നൊക്കെ പറയും.
ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കട്ടെ. ഫ്രഷൻ ഫ്രൂട്ടിന്റെ പോലെ ഓരോരോ മണികളാണെങ്കിൽ.
ഗായ്സ്, ഇവിടെ പഴുത്തതൊന്നും കാണാല്ലേ.
ഇപ്പൊ ഞാൻ തിന്ന് ഏകദേശം കുഴപ്പമില്ല, ചെറിയൊരു പുളിയും ചെറിയൊരു മധുരം. നമ്മൾ നോക്കി നോക്കാം, പഴുത്ത് നല്ല പഴുത്ത് ഉണ്ടോന്ന്.
നല്ല പഴുത്ത ഞാൻ വേറെ
നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് നോക്കി നോക്കാം.
എനിക്കറിയാം.
ഒന്നും കാണാനില്ല കേട്ടോ.
എനിക്കറിയാം. ഇതുണ്ട് ഗൈസ്, നല്ലതാണ്. ഇത് എവിടേക്ക് കണ്ട ഗൈസ്, ഇതുണ്ട്. ഞങ്ങൾ ഈ കാട്ടിന്റെ പൊന്തന്റെ ഉള്ളിലൊക്കെയാണ് നിങ്ങൾക്ക് ഈ തപ്പി കാണിച്ചിട്ടുണ്ട്. ഓ ഉള്ളുണ്ട് ഗൈസ്.
ഇതൊന്നും ആയിട്ടില്ലാത്തതാണ്.
ഞങ്ങൾക്ക് ആയത് ഒരു ആരോ തിന്നതാണ്.
കുമ്പളങ്ങിയാണ് ആരോ ഒരാൾ.
ഇത് ഈ ഇടയിലൊക്കെ ഉണ്ടാവും, നോക്കിയോട്ടെ.
ഇങ്ങനെയാണ് ചവിട്ടിപ്പൊട്ട. ഇതാ ഗൈസ്, കണ്ടോ? ഇതിന്റെ പുറം ഭാഗം ഇങ്ങനെയാണ് ഉണ്ടാവുക. അത് മധുരമായിട്ടുണ്ട്, തിന്നോളി.
ഏ.
ഗൈസ്, ഇനി നല്ല രസത്തിലുള്ളത് കാണും.
ഇതല്ലേ? ഇതേപോലെ ഉണ്ടാക്കുക.
എടി വായോ.
ഇതായിട്ട് തിന്നു.
എനിക്കറിയാം വേറൊന്ന് എവിടെയുള്ളത്.
ഇത് മഞ്ഞായിട്ട് ഇരിക്കുന്നുണ്ടാവും.
നല്ല മഞ്ഞ കളർ.
ഇപ്പൊ ഇവിടെ ഉള്ളതൊക്കെ ചെറുത്. ഇപ്പൊ ഇവിടെ ഉള്ളത് പഴുക്കാത്താണ്. പഴുത്തത് ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ തിന്നു ഗായ്സ്.
പിന്നെയാണ് ഞങ്ങൾ
ഇവിടെ ആരോ പൊട്ടിച്ചിട്ട് വെച്ചിട്ടുണ്ട്, ആരാന്നറിയില്ല.
അല്ലടി.
എന്റെ കൂടെയുള്ള പെണ്ണായിക്കാരം. കണ്ടില്ലേ? ഇത് ഞാൻ തിന്നണില്ല, എന്താ കടിച്ചെന്നറിയില്ല. കണ്ടില്ലേ? നല്ല രസമുണ്ട് കാണാൻ.
എടി വായോടി. ഇനി എന്ത് മൊത്തം കൊടുക്ക്. ഗൈസ്, ഇനി നമുക്ക് നല്ല ഭംഗിയുള്ള വേറെ ഇതേപോലത്തെ കായ കാണാം.
ഇതല്ലേ? ഇതാ ആ മുന്തേ പോയിട്ടാണ് ഞങ്ങളിവിടെ തപ്പി പിടിച്ചിട്ട് കാണിച്ചു തരുന്നുണ്ടായിരുന്നത്.
ദേ ഇവിടെ ഗൈസ്, ദേ ഇവിടെ കല്യാണമൊക്കെ വെക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അടിപൊളി ഒരു സ്ഥലമാണ് അല്ലടി? ഇത് പുറം മാത്രം ഇങ്ങനെയാണെന്നുണ്ടെങ്കിലും ഉള്ളു ഭയങ്കര ഭംഗിയായിട്ടുണ്ട്.
സത്യം പറയാലോ, ഞാൻ ഒരു വട്ടം കയറിയിട്ടുള്ളൂ. ഒരു വട്ടം കയറിയതും
ഒരു വട്ടം കുറേ വട്ടം കൊടുക്കണം.
ഞാനൊരു വട്ടം കയറിയിട്ടുള്ളൂ.
അല്ല.
ആണ്.
വേറെ ഇവിടുത്തെ രണ്ടാളെ കല്യാണത്തിന്
ഇല്ല കേട്ടോ, ഞാൻ കയറിയിട്ടില്ലേ.
ഇത് കേറിയിട്ടുണ്ട്.
ഒരു വട്ടം കേറിയിട്ടുള്ളൂ. ഈ എങ്കട കോറിക്കോ. ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് നോക്കിയപ്പോ പൂച്ചക്കായനെ പഴുത്ത് നിൽക്കുന്നത് കണ്ടു ഗൈസ്. അവരും തിന്നിട്ടില്ല. നമുക്ക് പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം. പൊട്ടിച്ചിട്ട്.
ഗൈസ്, ദേ നല്ല പഴുത്തത് ഞാൻ വേറെ ഒന്ന് കണ്ടിട്ടുണ്ട് ഗൈസ്. ദേ കണ്ടോ?
കണ്ടില്ലേ?
അത് ഗൈസ് തിന്നിട്ടുണ്ട് ഗൈസ്. ഇത് എന്റെ അടുത്ത് വേറെ ഒന്നുകൂടി ഉണ്ട്. ഞാൻ പൊട്ടിച്ച് കാണിച്ചു കണ്ടോ? ഇതൊരു കൂടിന്റെ ഉള്ളിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. എനിക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. കണ്ടോ? കണ്ടോ guys? നല്ല ഭംഗിയില്ലേ? ഇത് നമ്മുടെ റംബൂട്ടാൻ എന്നൊക്കെ പറയാം. റംബൂട്ടാനില്ല, ഫ്രഷൻ ഫ്രൂട്ടിന്റെ ഒക്കെ ഒരു രീതിയാണ് ഗൈസ്.
ഫ്രഷൻ ഫ്രൂട്ടിന്റെ അതിന്റെ ഒരു ഇതാണ്. പക്ഷെ എന്താ ടേസ്റ്റ് വേറെ ടേസ്റ്റാണ്. ഈ ബിഗ് ബിയുടെ ഒക്കെ ഒരു മണം, ഇനി വേറൊരു ചോയ.
ഇതില്ലേ ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട് ഇവിടെ.
ഇത് കണ്ടോ? ഇത് പഴുത്താവാൻ നിൽക്കണത് കണ്ടോ? ഇത് ഞാൻ നേരത്തെ കാണിച്ചത് പോലത്തെ പഴുത്തത് കണ്ടോ?
ഇതാ
ഇനി നല്ല പഴുത്തത് ആണെന്നുണ്ടെങ്കിൽ
കണ്ടില്ലേ, ഇതേപോലെ ഫ്രഷൻ ഫ്രൂട്ടിന്റെ പോലെയാണ് ഉണ്ടാവുക. അത് തിന്ന് തിന്ന് മടുത്തു ഗൈസ്, കളയാം.
ഗൈസ്, അത് വെച്ചിട്ട് നിങ്ങൾ പല കാര്യങ്ങളും ഇങ്ങനെ പൊട്ടിച്ച് തിന്നാൻ പാടില്ല കേട്ടോ.
വേണ്ട. ഇതല്ലേ നിര നിരയായിട്ട് നിൽക്കുന്നുണ്ട്.
ഗൈസ്, ഇതുണ്ടോ? ഇതാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ കൂടിൻ്റെ ഉള്ളിലാണ്. ഇത് കണ്ടോ? ഇത് പൊട്ടിച്ചതാണ് ഞാൻ.
ഇതാ ഇതേപോലെയാണ് ഉണ്ടാകുന്നത്, അല്ല പുഴുക്കളെ പോലെയാണ്.
ഇതിങ്ങനെ
മഴ വരുന്നുണ്ട് ഗേൾസ്, വേഗം പെയ്തു ഓടാ.
ഗൈസ്, മഴ പെയ്തു. ആയിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ പോയി. ഇപ്പൊ നല്ല മഴ പെയ്ത് പോയതായിരുന്നു. പക്ഷെ റോഡിൽ മഴ നനഞ്ഞിട്ടുമില്ല, എന്താ പറയാ, നല്ല രീതിക്ക് പെയ്തിട്ടുമില്ല, കുറച്ചൊക്കെ പെയ്തിട്ടുള്ളൂ. ഞാൻ ബോഗൻവില്ലയുടെ എന്താ പറയാ ഒരു ഗ്രൗണ്ട് ഉണ്ട്, നമ്മുടെ വണ്ടിയൊക്കെ നിർത്തിയിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. കാണിച്ചു തരാം.
പാർക്കിംഗ് പ്രൈസ് ആണ് ആള് ഉദ്ദേശിച്ചത് അല്ലേ? ആ
നല്ല സ്ഥലമുണ്ട് ഇവിടൊക്കെ.
ഇതാണ് കേട്ടോ ബോഗൻവില്ല, നല്ല സ്ഥലമാണ്.
കുട്ടിയ ഇവിടെ നല്ല ആൾക്കാര് വന്നിട്ട് ഫുട്ബോൾ കളിച്ചിട്ട് വൈകുന്നേരമൊക്കെ അവര് ഇവിടെ വന്നിരിക്കും. അയ്യോ ചേർത്ത, ഇപ്പൊ മഴ സീസൺ ആയോണ്ട് ഗൈസ് നല്ല ചേർത്ത ഉണ്ടാവും കേട്ടോ. ഞാൻ പോട്ടെ, എനിക്കൊന്നും വയ്യ വരെ ഇത് കെട്ടാൻ. ചേട്ടേ ഞാൻ പിടിച്ചോട്ടി. ഗൈസ്, പൊന്മാനാട്ടോ അവിടെ ഇരിക്കുന്നത് കണ്ടോ?
എന്നുവെച്ചാൽ കിങ് ഫിഷറാണ് ആൾ ഉദ്ദേശിച്ചത്.
അതെ,
പൊന്മാൻ എന്ന മലയാളത്തിൽ ഞങ്ങളുടെ ഇവിടെ പറയുക എന്നല്ലേ. ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ശബ്ദം അത് ഉണ്ടാക്കുന്നുണ്ട്.
അതിന്റെ തൊള്ളയില് എന്താ ഇത് ഇരിക്കുന്നുണ്ട്, മീൻ ഇരിക്കുന്നുണ്ട് ഗൈസ്. നിന്നെ കാണിച്ചു.
ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയപ്പത്തിനും നല്ല മഴ പെയ്യാൻ തുടങ്ങി.
ഞങ്ങൾ ഷാള്
കാണുന്നുണ്ടോന്നറിയില്ല. ഇവിടെ എന്റെ ഷാൾ എടുത്തിട്ടാണ് അവള് പതുക്കണ്. എനിക്ക് വരുന്നില്ല.
ഓൾക്ക് കൊടുക്കുന്നുണ്ട് ഗൈസ്.
എവിടെ?
ഓളില്ലാത്തത് എന്റെ പ്രശ്നമല്ല കേട്ടോ. ഓളെ കയ്യിലുണ്ട് കേട്ടോ, ഉണ്ട് കേട്ടോ, കാണിച്ചേ.
അല്ലട്ടോ, ഇല്ലട്ടോ, എവിടെ?
ഓൾക്കോ വിട്ടതാട്ടോ.
അല്ലട്ടോ, അല്ലട്ടോ.
കാണിച്ചോ കാണിച്ചോ.
നമുക്ക് എന്റെ വീടിന്റെ മുന്നിലുള്ള ഒരിത് കാണിച്ചു തരാം. ഇതല്ലേ അപ്പൊ വീടെത്തിയിട്ടുണ്ട്. ഞാൻ എൻ്റെ വീട്ടിലുള്ള കുറച്ച് പൂവ് കാണിച്ചു തരാം. നിങ്ങൾക്ക് അറിയുമെന്ന് ഞാൻ പറയണേ, കമന്റ് ചെയ്താൽ മതി. അപ്പം ഞങ്ങളുടെ ഇവിടെ ഉണ്ടായ ചക്ക തന്നെയാണിത്. ഇത് ഞാൻ തൊലിച്ച് കഴിഞ്ഞു. ഇനി ഇത് തൊലിക്കാനുണ്ട്. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ എൻ്റെ ഉമ്മയുടെ വീഡിയോയിലാണുള്ളത്. എല്ലാവർക്കും ബായ്.